RJD ദേശീയ സമിതി അംഗം വർഗീസ് ജോർജാണ് നമ്മോടൊപ്പമുള്ളത്. PV Anwar നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു, UDFിലേക്കില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 1973 രൂപപ്പെടുമ്പോൾ അതിൽ കേവലം 2 പാർട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടി, ഞങ്ങളുടെ സോഷ്യലിസ്റ്റ് പാർട്ടി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആ മുന്നണി വികസിപ്പിച്ച് 7 പാർട്ടികളായി. 10 വർഷം മുമ്പ് ആ മുന്നണി 11 പാർട്ടികളായിട്ട് വികസിപ്പിച്ചു. അങ്ങനെയാണ് മുന്നണി രാഷ്ട്രീയത്തിൻ്റെ സോഷ്യൽ ബേസ് നമ്മൾ വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ തൃണമൂൽ congress ഇന്ത്യ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ്. ഇന്ത്യൻ നാഷണൽ congress കഴിഞ്ഞാൽ 29 ലോക്സഭാംഗങ്ങളുള്ള രണ്ടാമത്തെ കക്ഷിയാണ്. ആ തൃണമൂൽ congress ഇനെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പാർട്ടിയെ UDFിൽ ഉൾക്കൊള്ളാൻ സാധിക്കയില്ല എന്നവർ പറഞ്ഞത് അവരുടെ രാഷ്ട്രീയ അവിവേകമാണ്.
തീർച്ചയായും ഇപ്പോൾ PV അൻവറിന്റെ ഈ ഒരു നിലപാട്, UDFിലേക്കില്ല എന്നൊരു നിലപാട്, അത് LDFന് നിലമ്പൂരിൽ അനുകൂല ഘടകമായി മാറുമോ?
LDFന്റെ സിറ്റിംഗ് സീറ്റാണല്ലോ Nilambur പറയുന്നത്. ശ്രീ അൻവർ രാജിവെച്ചതുകൊണ്ടാണ് അവിടെ election വേണ്ടി വന്നത്. തീർച്ചയായിട്ടും UDFിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ആഭ്യന്തര സംഘർഷങ്ങൾ ഇലക്ഷന് LDFന് വളരെ സഹായകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. UDFന്റെ വോട്ടുകളുടെ ശിഥിലീകരണത്തിന്റെ തുടക്കമാണ് അൻവറിന്റെ പ്രസ്താവനയും UDFന്റെ നിലപാട്.
LDF പൊതുവെ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
LDFനെ സംബന്ധിച്ചിടത്തോളം Nilambur ഉപതെരഞ്ഞെടുപ്പ് ഈ ഗവൺമെന്റിന്റെ അവസാന വർഷത്തിലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ വളരെ പ്രധാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് രൂപം കൊടുക്കുകയും BJPക്കെതിരെ ഇന്ത്യയിലെ 28 സ്റ്റേറ്റുകളിൽ അതിശക്തമായി നിലകൊള്ളുകയും ചെയ്യുന്ന ഈ മുന്നണി മുന്നോട്ട് പോകേണ്ടത് രാജ്യത്തിൻ്റെ തന്നെ ആവശ്യമാണ്.
PV Anwar ഇങ്ങനെയൊരു നിലപാടിലേക്ക് പോകുമ്പോൾ PV അൻവറിന് തീർച്ചയായും നിലമ്പൂരിൽ സ്വാധീനമുള്ളൊരു നേതാവ് കൂടിയാണല്ലോ. UDFിനൊപ്പമായിരുന്നെങ്കിൽ UDFിലേക്ക് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരുടെയും വോട്ടുകൾ പോകുമായിരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ UDFിനകത്ത് തന്നെ ഒരു രണ്ട് വിഭാഗമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് PV അൻവറിനെ അനുകൂലിക്കുന്നവരും PV അൻവറിനെ എതിർക്കുന്നവരും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത് വ്യക്തമാണല്ലോ. കോൺഗ്രസിനുള്ളിൽ തന്നെ ഈ കാര്യത്തെ സംബന്ധിച്ചൊരു ധ്രുവീകരണം ഉണ്ടായിരിക്കുന്നു. കോൺഗ്രസിൻ്റെ നേതൃത്വ തലത്തിൽ തന്നെ ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ ഒരു മതേതര ബദൽ, അതാണ് ഇന്ന് രാജ്യത്തിൻ്റെ യഥാർത്ഥമായ ആവശ്യം. ആ ബദലിനെ ശക്തിപ്പെടുത്തുക. ആ ബദലിനെ ശക്തിപ്പെടുത്തണമെങ്കിൽ കേരളത്തിന് LDFന് വീണ്ടും പിന്തുണ കൊടുക്കണം.
ഇപ്പോൾ നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ തന്നെ CPIM ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. LDF അത് ഒരു പോസിറ്റീവ് ഘടകമായിട്ട് തന്നെയാണോ കാണുന്നത്?
പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ഫൈറ്റ് പൊളിറ്റിക്കലായിട്ട് മാറി. നമ്മൾ ജനങ്ങൾക്ക് മുന്നിൽ പറയാനുള്ളത് രാഷ്ട്രീയമാണ്. സ്വതന്ത്രന്മാരെ നിർത്തി രാഷ്ട്രീയത്തിന് അതീതമായ പ്രശ്നങ്ങൾ പറയുന്നതിനപ്പുറം നമുക്ക് പൊളിറ്റിക്സ് സംസാരിക്കാൻ സാധിക്കും. ഇപ്പോൾ പറയേണ്ട പൊളിറ്റിക്സ് ഈ വർഗീയതയ്ക്കെതിരെ, മതാന്ധതയ്ക്കെതിരെയുള്ള പൊളിറ്റിക്സാണ്. ആ ഒരു സെക്കുലർ പൊളിറ്റിക്സ് ഉയർത്തിപ്പിടിക്കാൻ ചിഹ്നത്തിൽ മത്സരിക്കുന്നതുകൊണ്ട് സാധിക്കും.
PV അൻവറിന്റെ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു നിലപാട് UDFന് ക്ഷീണം ചെയ്യുമെന്ന് തന്നെയാണ് RJDയുടെ വ്യക്തമായിട്ടുള്ള നിലപാട്.
PV അൻവറിൻ്റെ ഇപ്പോഴത്തെ നിലപാട് തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളരെ സഹായകരമായിരിക്കും. കാരണം അദ്ദേഹത്തോടൊപ്പമുള്ള പ്രവർത്തകർ നേരത്തെ LDFൻ്റെ ഭാഗമായിട്ട് നിന്നവരാണ്. വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലാണ് അവർ LDFൽ നിന്ന് മാറിപ്പോയത്. ഇപ്പോൾ രാഷ്ട്രീയമായി അവർക്ക് സ്വീകരിക്കാവുന്ന ഈ നിലപാടല്ലേ ഉള്ളൂ.
PV അൻവറിന്റെ ഇപ്പോഴത്തെ നിലപാട് അത് UDFന് ക്ഷീണം ചെയ്യും, LDFന് ഗുണമാകും എന്നാണ് ഇപ്പോൾ RJD ദേശീയ സമിതി അംഗം Varghese george വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.